ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് മോരുകറിയാണ്. കൊച്ചുകുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇതെൻ്റെ മോളുടെ ഒരു ഫേവറേറ്റ് കറിയാണ്. ചോറിനോടൊപ്പമൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടി നമുക്ക് വളരെ വേഗത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉലുവ ചേർക്കാം. ഇനി എരിവിനനുസരിച്ച് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർക്കാം. രണ്ട് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞ് ചേർക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ ഉള്ളി ഒന്ന് ബ്രൗൺ ആയി കഴിയുമ്പോൾ ഒരു ചെറിയ ബീറ്റ്റൂട്ട് നല്ല ഫൈനായിട്ട് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഗ്രേറ്റ് ചെയ്യുമ്പോൾ തീരെ ഫൈനായിട്ട് ഗ്രേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ കൊത്തി അരിഞ്ഞെടുക്കണം. വെള്ളം വേണമെങ്കിൽ കുറച്ചൊന്ന് തളിച്ചു കൊടുക്കണം. ഇത് തീരെ പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തേക്കുന്ന കാരണം വേഗത്തിൽ വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് ഒന്നര കപ്പ് നല്ല പുളിയുള്ള പച്ചമോര് ചേർക്കാം. കുറച്ച് കുറുകിയ പച്ചമോരാണ്, അപ്പോൾ അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടെ ചേർക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് പിരിഞ്ഞു പോകാതെ നല്ല ചൂടാകുന്നിടം വരെ ഇളക്കി യോജിപ്പിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അത് ചൂടാകും തോറും അതിൻ്റെ കളറ് നന്നായിട്ട് ഇറങ്ങും. മോരിന് പുളി കുറവാണെങ്കിൽ ഒരുപാട് വെള്ളം ചേർക്കരുത്, അപ്പോൾ ആ മോരിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ആ മോര് പിരിഞ്ഞു പോകാതിരിക്കാൻ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് ചൂടായി ആവിയൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള beetroot moru curry റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫോട്ടോസും Pachakalokam Facebook പേജിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പം നിങ്ങൾ ഇതുവരെ Pachakalokam ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ഇനി മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.